പഞ്ചരത്നങ്ങളുമായി ഒരു ഡയറക്റ്റ് ഫൈറ്റ് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് അവരുടെ തന്നെ മറ്റൊരു ശത്രുവിന് അമൃത പ്രമാണം പണയം വെച്ചതായാണ് ഞാൻ രേഖയുണ്ടാക്കിയത്. ഇനി അങ്ങോട്ട് ആ ശത്രുവും പഞ്ചരത്നങ്ങൾക്കെതിരെയുള്ള യുദ്ധത്തില് നമുക്കൊപ്പം ഉണ്ടാവും.
ആരാ ശത്രു? ചേച്ചി അത് പറഞ്ഞില്ലല്ലോ.
ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ദിവ്യയും ഞാനും അമൃതയെ പൊതു ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഇപ്പൊ കാലം കുറച്ചായി.
ഉം അതെ, അവള് ഞങ്ങൾ രണ്ടുപേരുടെ ഉറക്കം കെടുത്തിട്ടുള്ളത് ചില്ലറയൊന്നും അല്ലല്ലോ.
അപ്പോ പ്രമാണം ദിവ്യപ്രഭയ്ക്ക് പണയം വെച്ചതായിട്ടാണോ ചേച്ചി വ്യാജരേഖ ഉണ്ടാക്കിയത്?
അതേടാ, അഖിലയുടെയും ആകാശിന്റെയും കല്യാണം മാത്രം നടത്തി ദിവ്യപ്രഭയുടെ സ്വർണം വീണ്ടെടുക്കാനും പിന്നെ പഞ്ചരത്നം ഹോട്ടൽ വിൽക്കുമ്പോ ദിവ്യപ്രഭയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകാവുന്നതാണ് ആ കരാറിൽ ഞാൻ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.